Hello, A to Z buffalo എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പോണത് കുഴൽമന്ദം ചന്തയിലാണ്. അപ്പോൾ അവിടുത്തെ പോത്തുകളുടെ വിലയും കാര്യങ്ങളും പെരുന്നാൾ ചന്തയുടെ വീഡിയോ ആണ് നമ്മൾ ഇടാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നമ്മളിപ്പോൾ ചന്തയിലെത്തിയിട്ടുണ്ട്. നേരം വെളുത്ത് വരണുള്ളൂ. അടിപൊളി പോത്തുകുട്ടികളും പോത്തുകളും എത്തിയിട്ടുണ്ട്, മൂരികൾ എത്തിയിട്ടുണ്ട്, വലിയ വലിയ മൂരികൾ. ഈ ഭാഗത്തൊക്കെ നല്ല പോത്തുകുട്ടികളുണ്ട്, വളർത്താൻ പറ്റിയതും ഇറച്ചിക്ക് വെട്ടാൻ പറ്റിയതും മീറ്റ് നന്നായിട്ട് മീറ്റ് കയറിയിട്ടുള്ള പോത്തുകളുണ്ട്. ഇതൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. ഈ വണ്ടിയിലൊക്കെ പോത്തുകൾ വന്നിട്ടുള്ളൂ, ഇപ്പോൾ ഇറക്കിയിട്ടില്ല. ഈ ഭാഗത്തൊക്കെ നല്ല പോത്തുകുട്ടികളുണ്ട്. നല്ല അനുസ് വളർത്താൻ പറ്റിയ ഫാമിലൊക്കെ കിട്ടുന്ന ആ ഒരു ക്വാളിറ്റിയുള്ള തന്നെ കുട്ടികളുണ്ട്. പക്ഷേ വലിയ കുട്ടികളൊന്നുമല്ല. നല്ല വിലയാണ് ഇപ്പോൾ. ഇന്ന് പെരുന്നാളൊക്കെ അടുത്ത കാരണമായിരിക്കണം നല്ല വിലയാണ് ചന്തയിൽ. ഈ ഭാഗത്തൊക്കെ കുറച്ചുകൂടി വലിപ്പമുള്ള പോത്തുകുട്ടികളെ കെട്ടിയിട്ടുണ്ട്. നല്ല പോത്തുകുട്ടികളൊക്കെ തന്നെയാണ്. പക്ഷേ വില ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ പോത്തിനെ വളർത്താൻ എടുക്കാൻ പറ്റിയ സമയമല്ല, കാരണം നല്ല വിലയാണ് പോത്തുകുട്ടികൾക്ക്. ഇതേ കണ്ട ഈ ഭാഗത്തൊക്കെ നല്ല കുട്ടികൾ, നല്ല നല്ല ഹെഡും ഉടൽ നീളവും ഹൈറ്റും ഒക്കെ ഉള്ള നല്ല ടൈപ്പ് കുട്ടികളാണ്. പക്ഷേ വില 24 രൂപ 25 രൂപ മേനിയാണ് ഈ കുട്ടികൾക്ക് ചോദിക്കുന്നത്. അത് ഇപ്പോൾ വില നമുക്ക് വളർത്താൻ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ മുതലാവില്ല. പിന്നെ ഇത്ര തീരെ പൊടിക്കുട്ടികളെടുത്താലും ചിലപ്പോൾ രക്ഷപ്പെട്ട് കിട്ടണമെന്നൊന്നുമില്ല വീട്ടിൽ വരുമ്പോൾ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ തീരെ പൊടിക്കുട്ടികൾ എടുക്കാണ്ടിരിക്കുക. കുറച്ചുകൂടി അത്യാവശ്യം ഒരു 10 180 200 കിലോ ഒക്കെ വെയിറ്റ്, ലൈവ് വെയിറ്റ് തോന്നിക്കുന്ന ടൈപ്പ് കുട്ടികളൊക്കെ എടുക്കാൻ നോക്കുക. ഇതൊക്കെ നല്ല കുട്ടികളാണ്, ക്വാളിറ്റിയൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു, അടിപൊളി ഹെഡൊക്കെ. പക്ഷേ തീരെ കൊച്ചു കുട്ടികളായി പോയി. ഈ ഭാഗത്തൊരു മൂരീനെ കൊണ്ട് കെട്ടിയിട്ടുണ്ട്. ഈ ഭാഗത്ത് ദേ കുറച്ച് മൂരികളെ കൊണ്ടുവന്ന് വെള്ളം കൊടുക്കലും കുളിപ്പിക്കലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇതൊക്കെ ഇറച്ചി ആവശ്യത്തിന് പോണ മൂരികളാണ്. ഈ ഭാഗത്തൊക്കെ കറവ പശുക്കളുള്ളൊരു ഏരിയയാണ്. ഇതെവിടെ ഒരു കച്ചവടം നടക്കുന്നുണ്ട്. 42 രൂപയാണ് ആ പശുവിന്, കണ്ട പശുവിന് പറഞ്ഞത്. അതവിടെ വില പേശി 32 വരെ ചോദിച്ചിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ദേ ഒരു പോത്തുകുട്ടി, ദേ കച്ചവടം ഇപ്പോൾ നടക്കുന്നത്. നല്ലൊരു പശുവാണ്.
വണ്ടിയിൽ ലോഡുകൾ കൊണ്ടുവന്ന് ഇറക്കിക്കൊണ്ടിരിക്കണുള്ളൂ. ദേ ഈ ഭാഗത്ത് ഒരു 3 അടിപൊളി പോത്തുകളെ പെരുന്നാൾ പ്രമാണിച്ച് കൊണ്ടുവന്ന് കെട്ടിയിട്ടുണ്ട്. മൂന്നെണ്ണം ഉണ്ട്. ഈ പിള്ളേരാണ് മറ്റുള്ള കൊണ്ടുവന്നേക്കണേ. അത്യാവശ്യം നല്ല പാടത്തൊക്കെ നിന്ന് തിന്ന് നല്ല വെയിലൊക്കെ കൊണ്ട് നല്ല കറുത്ത് നല്ല ശരീരമൊക്കെ ആയിട്ട് നിൽക്കുന്ന പോത്തുകുട്ടികളാണ്. ഒരു രൂപയ്ക്ക് മേലെയാണ് ഒരു വില പറയണേ ഓരോന്നിനും. ഇതേ അടുത്ത രണ്ട് വണ്ടി കാളകളാണ്. ഒക്കെ മീറ്റ് പർപ്പസിന് വേണ്ടി പോണതാണ്. ഈ ഭാഗത്ത് നല്ല പോത്തുകൾ ഇറക്കിയിട്ടുണ്ട്. നല്ല ഫ്രെയിമുകൾ, അത്യാവശ്യം വളർച്ച ഇനിയും ഇറച്ചി കയറാനുള്ള ടൈപ്പ് പോത്തുകൾ ഇറക്കിയിട്ടുണ്ട്. ഇതൊക്കെ നല്ല വില വരുന്നുണ്ട്. ഇപ്പോൾ 50, 45, 40, 45, 50 അതിന് മേലേക്കാണ്. അപ്പോൾ ഇപ്പോൾ വണ്ടിയിൽ ഇറക്കിയാണ് പോത്തുകുട്ടികൾക്ക് അവർ വില പറയണേ. കുട്ടികൾ നല്ല കുട്ടികളാണ്, പക്ഷേ വില നല്ല വിലയാണ് പറയണത്. അപ്പോൾ ഇപ്പോൾ വന്ന് ചന്തയിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ നോക്കിയും കണ്ട് എടുക്കുക. വിലയ്ക്കുള്ള സാധനം കിട്ടിയില്ലെങ്കിൽ എടുക്കണ്ട. വിലയൊക്കെ ഒന്ന് കുറഞ്ഞ് കഴിഞ്ഞിട്ട് ആയം പോലെ എടുത്താൽ മതി. കാരണം ഇപ്പോൾ പെരുന്നാളെടുത്തുകൊണ്ട് ചന്തയിൽ നല്ല വിലയായിരിക്കും. ഇത് ഈ ലോഡിലൊരു 10, 15, 20 പോത്തങ്ങൾ വന്നിട്ടുണ്ട്. പോത്തുകളൊക്കെ നല്ല പോത്തുകളാണ്, പക്ഷേ വില കൊണ്ടാണ് എടുക്കാൻ പറ്റാത്ത ഒരിത്. നല്ല കറുത്തുരുണ്ട രണ്ട് പോത്തുകളാണ്. ഇതൊക്കെ പെരുന്നാളിൻ്റെ കയറിപ്പോവാൻ ചാൻസുള്ള കുട്ടികളാണ്. അപ്പുറത്തെ ഭാഗത്തൊക്കെ ഇഷ്ടംമാതിരി പോത്തുകൾ കൊണ്ടുവന്ന് കെട്ടിയിട്ടുണ്ട്. ദേ വണ്ടിയിൽ നിന്ന് ഇനി ഇറക്കിക്കൊണ്ടിരിക്കുക. വലിയ വലിയ പോത്തുകളുണ്ട് വണ്ടിയിൽ. ഒരുവിധം ഒക്കെ ഫില്ലായി കൊണ്ട് വണ്ടികൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇഷ്ടംമാതിരി പോത്തുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം പുറത്തുനിന്നും കുറേ പോത്തുകൾ വരുന്നുണ്ട്. വളർത്തു പോത്തുകളല്ലാണ്ട് പുറം സംസ്ഥാനങ്ങളിൽ നിന്നും ഒക്കെ ഇഷ്ടംമാതിരി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പുറത്തെ ഭാഗത്ത് കുറച്ച് പശുക്കളെയും കാര്യങ്ങളൊക്കെ ഇറക്കി കെട്ടിയിട്ടുണ്ട്. വലിയ വലിയ പോത്തുകളെ ഇറക്കി കെട്ടിയിട്ടുണ്ട്. ഇവരൊന്നും ചന്തയ്ക്ക് കയറ്റിയിട്ടില്ല, മേടിച്ച് കെട്ടിയതൊന്നുമല്ല. ചന്തയ്ക്ക് ഇറക്കാൻ സമയമാവണുള്ളൂ. ലോഡുകൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്.
ദേ ഈ പോത്ത് നല്ല അത്യാവശ്യം മീറ്റ് കയറിയിട്ടുള്ള പോത്താണ് വരുന്നത്. ഇതും നല്ലൊരു പോത്ത് തന്നെയാണ്. 60 രൂപ മേനിയാണ് അതിന് വില പറഞ്ഞത് ഇപ്പോൾ ലാസ്റ്റ് ഇറക്കിയ പോത്തിന്. ഇതൊക്കെ 80ഉം 85ഉം 90ഉം പറയണ പോത്തുകളാണ് ഈ കിടക്കണത്. ഒക്കെ പെരുന്നാൾ പ്രമാണിച്ച് ഇറക്കിക്കുന്നതാണ്, അതാണ് ഈ വില. ദേ ഇവിടെ അടുത്ത ലോഡ് പോത്ത് ഇറക്കിയിട്ടുണ്ട്. ഇതൊക്കെ കുറച്ചുകൂടി ചെറിയ പോത്തുകളാണ്, പക്ഷേ ഇറച്ചി കയറിയിട്ടുള്ള അത്യാവശ്യം ചടവൊക്കെ തീർന്നിട്ടുള്ള പോത്തുകളാണ്. കുട്ടി പോത്തുകളാണ് അതൊക്കെ. ഇത് അടുത്ത പോത്തിനെ ഇറക്കിയിട്ടുണ്ട്. ഇതൊക്കെ നാടൻ പോത്ത് കന്നുകളാണ്. ദേ ഇവിടെ രണ്ട് മൂരികൾ ഇറക്കുന്നുണ്ട്. ഇത് ആന്ധ്ര, കർണാടക ആ ഭാഗത്തു നിന്നൊക്കെ വന്ന വണ്ടികളാണ് ആ മൂരീനെ ഇറക്കിയതൊക്കെ. ഈ വണ്ടിയിൽ നിറച്ച് പോത്ത് കുട്ടികളാണ്, ചെറിയ കുട്ടികളാണ്. പ്രായം കൊണ്ട് ഉണ്ട്, പക്ഷേ ഹൈറ്റും നീട്ടമൊന്നും വന്നിട്ടില്ല. നാടൻ ആന്ധ്ര കുട്ടികളാണത്. അത് കാരണമാണ് ഹൈറ്റും നീളമൊന്നും വരാണ്ടിരുന്നത്. പക്ഷെ നല്ല ഇറച്ചി തൂർന്നിട്ടുള്ള പോത്തുകളാണ്. ആ ഭാഗത്തൊക്കെ പോത്തുകളെ കൊണ്ടുപോകുന്നുണ്ട്. ആ വണ്ടിയിലൊക്കെ വന്നിരിക്കുന്നത് പോത്തുകളാണ്, വലിയ വലിയ പോത്തുകൾ. ഹരിയാനയിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നൊക്കെ വന്നിട്ടുണ്ട്. ഇനിയും അടുത്ത ആഴ്ചയൊക്കെ ആയിട്ട് ഭയങ്കര വിലയായിരിക്കും ചന്തയിൽ. ചന്തയിൽ പെരുന്നാൾ ആവശ്യങ്ങൾക്കാണെങ്കിൽ പോത്തുകളെ മേടിക്കാൻ വരാൻ കുഴപ്പമൊന്നുമില്ല. നല്ല നല്ല കേട് തീർന്ന പൊട്ടും പുളിയൊന്നും ഇല്ലാത്ത നല്ല പോത്തുകളെ കിട്ടും. പക്ഷെ ഇപ്പോൾ വളർത്താൻ വേണ്ടി പോത്തുകളെ മേടിക്കാൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മുതലാവില്ല. കാരണം അത്ര റേറ്റ് കയറി നിൽക്കുകയാണ് ചന്തയിൽ. ഈ ഭാഗത്തൊക്കെ കറവ പശുക്കളും ഇറച്ചിക്ക് ആവശ്യമായ പശുക്കളും എരുമകളൊക്കെ ഉണ്ട്.
അപ്പോൾ ഇതൊക്കെ മീറ്റ് ആവശ്യത്തിന് പോണ എരുമകളാണ്. ഇഷ്ടംമാതിരി കറവ പശുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ കുഴൽമന്ദം ചന്തയിൽ. പശുക്കൾ മേടിക്കാൻ ആവശ്യം, പശുക്കളെയും പശുക്കുട്ടികളെയും മൂരിക്കുട്ടികളൊക്കെ മേടിക്കാൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടംമാതിരി സെലക്ഷൻ ഉണ്ട്. നമുക്ക് നോക്കി വില പേശി മേടിക്കാം. തമിഴ്നാട് പശുക്കളൊക്കെ ഉണ്ട്, കാങ്കേയം അങ്ങനത്തെ പശുക്കളൊക്കെ ഉണ്ട്. ജല്ലിക്കെട്ടിന് ഉപയോഗിക്കുന്ന കാളകൾ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനിയും ചന്തയുടെ വീഡിയോസൊക്കെ വരുന്നതായിരിക്കും അടുത്ത് തന്നെ. അപ്പോൾ ഓക്കെ, ബൈ.